ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗാർഗിയും ഗോപിനാഥും ഐസുവിന് മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഗായത്രമ്മ വിശാലിന്റെ അടുത്തുണ്ട്. ആ സമയം വിശാൽ പതുക്കെ കണ്ണു തുറക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ട നേഴ്സ് ഡോക്ടറിനെ വിളിക്കാൻ പോവുകയാണ്. നേഴ്സ് ഗാർഗിയോട് വിശാലിന് ഒരു അനക്കം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടറെ വിളിക്കാൻ പോകുന്നത്. അതേസമയം ഗാർഗി വിവരം പറയാൻ പാർവതിയുടെ അടുത്തേക്ക് പോവുകയാണ്. പാർവതിയെ നിരീക്ഷിച്ചുകൊണ്ട് പ്രതാപനും പ്രഭാവതിയും ക്ഷേത്രത്തിന് പുറത്തു തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗാർഗി വന്നിട്ട് പാർവതിയോട് പറയും, ബ്രോയ്ക്ക് ബോധം വന്നു പാർവതി. ഇത് കേൾക്കുമ്പോൾ പാർവതിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അപ്പോൾ ഗാർഗി പറയും, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, ബ്രോ നിന്നെ അന്വേഷിക്കുന്നുണ്ടാകും. അപ്പോൾ പാർവതി പറയും, എനിക്കിപ്പോൾ തന്നെ സാറിനെ കാണണം. എന്നിട്ട് ദൈവത്തിന് നന്ദിയും പറഞ്ഞ് പാർവതിയും ഗാർഗിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗോപിനാഥ് പാർവതിയോട് പറയും, നമ്മുടെ വിശാലിന് ബോധം വന്നു മോളെ, അവൻ കണ്ണു തുറന്നു. അപ്പോൾ പാർവതി പറയും, ഉദയനൂരമ്മ തുണച്ചു വെച്ചാ, എനിക്ക് വിശാൽ സാറിനെ ഇപ്പൊ തന്നെ കാണണം. അപ്പോൾ ഗോപിനാഥ് പറയും, അവൻ നിന്നെ അന്വേഷിക്കുന്നുണ്ട്, നീ വന്നാൽ ഉടനെ അകത്തേക്ക് കയറ്റിവിടാനാണ് ഡോക്ടർ പറഞ്ഞത്. മോള് പോയിട്ട് വിശാലിനെ കണ്ടിട്ട് വാ. അപ്പോൾ പാർവതി ഐസുവിന്റെ അകത്തേക്ക് പോവുകയാണ്. വിശാലിനെ കാണുമ്പോൾ തന്നെ പാർവതിക്ക് സമാധാനമാവുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പാർവതിയോട് പറയും, he is perfectly all right. എന്നിട്ട് ഓക്സിജൻ മാസ്ക് മാറ്റിയിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വിശാല് പാർവതിയോട് ചോദിക്കും, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ പാർവതി? ഒന്നും പറ്റിയിട്ടില്ല സാറേ, സാറിനും ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ ഇത്രയും നേരം സാറിന് ഓർമ്മ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, സാറിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരു കുഴപ്പവും വരാതെ ഉദയനൂരമ്മ സാറിനെ കാത്തുകൊള്ളും. എന്നിട്ട് വിശാലിന്റെ കയ്യിൽ തലോടുകയാണ് കേട്ടോ. അതേസമയം പ്രഭാവതി പ്രതാപിനോട് പറയും, ഞാൻ പറഞ്ഞത് സത്യമാണ്, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പ്രതാപൻ പറയും, രണ്ടിനെയും കണ്ടപ്പോൾ ചാകും എന്നാ കരുതിയത്, ആ സന്തോഷത്തിലായിരുന്നു ഞാൻ, ഇപ്പോൾ എല്ലാം നശിച്ചല്ലോ. അപ്പോൾ പ്രഭാവതി പറയും, ആയുസിന്റെ ബലം എന്നല്ലാതെ എന്ത് പറയാനാണ്, അതുകൊണ്ടാണ് അവൻ ചാവാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. എന്തായാലും നമ്മൾ വിരിച്ച വലയിൽ നിന്ന് രണ്ടുപേരും രക്ഷപ്പെട്ടു, ഇത് വല്ലാത്ത തിരിച്ചടിയായല്ലോ ചേച്ചി. അപ്പൊ പ്രഭാവതി പറയും, അങ്ങനെ നിരാശപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് വിശാൽ വരാൻ കുറച്ച് ദിവസം എടുക്കും. അത്രയും ദിവസം പാർവതിയും അവന്റെ കൂടെ ഇവിടെ തന്നെ കാണും. അതിനുള്ളിൽ അവർ കാണാൻ പോയത് ആരെയാണെന്ന് നമ്മൾ കണ്ടെത്തണം. അവരുടെ പ്ലാൻ എന്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നെങ്കിൽ അവൾ കാണാൻ പോയ ആളെ നമുക്ക് വിലക്കെടുക്കണം, അല്ലെങ്കിൽ അവനെ തീർത്ത് കളയണം. ഇനി അത് മാത്രമേ നമുക്കുള്ളൂ ഒരു രക്ഷ. അപ്പൊ പ്രതാപൻ പറയും, ചേച്ചി ടെൻഷൻ അടിക്കണ്ട, അവനെ ഉടനെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. അതേസമയം ഡോക്ടർ വന്നിട്ട് ഗോപിനാഥനോട് പറയും, ഇനി പേടിക്കാനൊന്നുമില്ല, അപകടനില വിശാൽ തരണം ചെയ്തു കഴിഞ്ഞു. വളരെ ക്രിട്ടിക്കലായ ഒരു സിറ്റുവേഷനാണ് വിശാൽ അതിജീവിച്ചത്. ശരിക്ക് ഇതൊരു മിറാക്കിൾ തന്നെയാണ് എന്ന് പറയാം. വിശാൽ എങ്ങനെയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എന്ന് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. അപ്പോൾ ഗോപിനാഥ് പറയും, എന്തായാലും ആപത്തൊന്നും ഇല്ലാതെ അവനെ തിരിച്ചു കിട്ടിയല്ലോ, ഇപ്പോഴാ ഒരു സമാധാനമായത്. അപ്പോഴേക്കും അവിടേക്ക് പ്രഭാവതി വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, എന്റെ മോൻ രക്ഷപ്പെട്ടു അല്ലേ?
അപ്പോൾ ഡോക്ടർ പറയും, അതെ, ഇനി വിശാലിനെ കുറിച്ച് ഓർത്ത് പേടിക്കുകയും സങ്കടപ്പെടുകയും ഒന്നും വേണ്ട. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വിശാൽ പൂർണ്ണ ആരോഗ്യവാനാകും. പഴയതുപോലെ തന്നെ നിങ്ങൾക്ക് വിശാലിനെ തിരികെ കിട്ടും. അതുവരെ വിശാലിനെ ഇവിടെ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യണം. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയാൽ മതി. അപ്പോൾ പ്രഭാവതി പറയും, thank you doctor, thank you very much. എൻ്റെ മോനെ എനിക്ക് തിരികെ തന്നതിന് ഡോക്ടറിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എൻ്റെ മോനെ രക്ഷിച്ചതിന് ഞാൻ എന്താണ് ഡോക്ടർക്ക് തരേണ്ടത്? ഡോക്ടർ എന്ത് ചോദിച്ചാലും ഞാനത് തരും. എന്തായാലും ചോദിക്കാൻ മറക്കണ്ട. അപ്പോൾ ഡോക്ടർ പറയും, അയ്യോ എനിക്കൊന്നും വേണ്ട, ഇതൊക്കെ ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ഒരു ഡോക്ടർക്ക് ചെയ്യാവുന്നതിനപ്പുറമാണ് വിശാലിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചത്. വിശാലിൻ്റെ സ്പീഡി റിക്കവറിക്ക് കാരണമായിട്ട് ഞാൻ കാണുന്നത് മാഡത്തിൻ്റെ മരുമകളിലെ പ്രാർത്ഥനയും വിശ്വാസവുമാണ്. ആ കുട്ടിയുടെ പ്രാർത്ഥനയാണ് വിശാലിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന് നൽകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഗാർഗി പറയും, ഡോക്ടർ പറഞ്ഞത് ശരിയാണ്, പാർവതിയുടെ പ്രാർത്ഥന തന്നെയാണ് ബ്രോനെ രക്ഷിച്ചത്. ഈ നേരം വരെ അവൾ ബ്രോയ്ക്ക് വേണ്ടി ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ പ്രഭാവതി പറയും, ഞാനൊന്ന് വിശാലിനെ കാണട്ടെ. അപ്പോൾ ഗോവിന്ദനാഥ് പറയും, നീ ഒന്ന് വെയിറ്റ് ചെയ്യ് പ്രഭാവതി, പാർവതി വരട്ടെ. ഒരേ സമയം ഒരാൾക്ക് മാത്രമേ വിശാലിൻ്റെ അടുത്ത് പോകാൻ അനുവാദമുള്ളൂ. അങ്ങനെയാ ഡോക്ടർ പറഞ്ഞിട്ട് പോയത്. അപ്പോൾ പ്രഭാവതി പറയും, അങ്ങനെയൊന്നും കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഇപ്പൊ കണ്ടേ പറ്റൂ, എനിക്കവനെ കാണണം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ഐസിയുലേക്ക് കയറി പോവുകയാണ്. അതേസമയം പാർവതി കരഞ്ഞുകൊണ്ട് വിശാലിൻ്റെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ വിശാൽ ചോദിക്കും, താൻ എന്തിനാടോ ഈ കരയുന്നത്? വലിയൊരു അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടില്ലേ? അപ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്? വിഷമമൊക്കെ മാറ്റിവെച്ച് താനൊന്ന് സമാധാനിക്കേ. അപ്പോൾ പാർവതി പറയും, സാർ അധികം സംസാരിക്കണ്ട, സാറിനത് പ്രയാസാവും. അപ്പോൾ വിശാൽ പറയും, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് മോനെ വിശാലെ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് പ്രഭാവതി അവിടേക്ക് വരുന്നത്. എന്നിട്ട് പറയും, എന്നാൽ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ, ഈ അമ്മയ്ക്ക് ഇതൊന്നും കാണാൻ വയ്യ. മോനെ, നിനക്ക് എങ്ങനെ ഈ അപകടം പറ്റിയത്? ഏത് ദുഷ്ടനാണ് എൻ്റെ കുഞ്ഞിനെ വണ്ടി ഇടിച്ചിട്ടത്? എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയവൻ ആരായാലും അവൻ്റെ തല പൊട്ടിത്തെറിക്കും. എന്താ അമ്മ ഇത്, ഇവിടെ നിന്ന് ഇങ്ങനെ ബഹളം വെക്കാതെ? അപ്പോൾ പ്രഭാവതി പറയും, നിന്നെ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുവോടാ? അപ്പോൾ പാർവതി പറയും, വിശാൽ സാറിന് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പരിശോധിച്ചിട്ട് ഇപ്പോൾ പോയതേ ഉള്ളൂ. അപ്പോൾ പ്രഭാവതി പറയും, അത് ഞാൻ അറിഞ്ഞു, പുറത്ത് വെച്ച് ഞാൻ ഡോക്ടറിനെ കണ്ടിരുന്നു. അപ്പോൾ വിശാൽ ചോദിക്കും, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ബഹളം കൂട്ടുന്നത്? അപ്പോൾ പ്രഭാവതി പറയും, എൻ്റെ സങ്കടം അത്രയ്ക്കുണ്ടടാ. ഒരുപക്ഷെ നിനക്ക് പകരം എനിക്കാണ് ഈ അപകടം സംഭവിച്ചതെങ്കിൽ എല്ലാം ഞാൻ സഹിച്ചേനെ. പക്ഷേ നിന്നെ ഓർക്കുമ്പോൾ എനിക്കതിനൊന്നും കഴിയുന്നില്ല. അവിടുന്ന് പുറപ്പെടുന്ന നേരത്തെ ഞാൻ നിന്നോട് ചോദിച്ചതാണ്, ഇത്ര ധൃതി വെച്ച് നീയും പാർവതിയും കൂടെ എങ്ങോട്ടായി പോകുന്നതെന്ന്. പക്ഷേ അതിന് മറുപടിയൊന്നും നീ പറഞ്ഞില്ല. അപ്പോഴേ എനിക്ക് എൻ്റെ മനസ്സിൽ എന്തോ ഒരു പന്തികേട് തോന്നിയതാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? കുറ്റം മുഴുവൻ ഇപ്പം എൻ്റെ തലയിലായി. ഇത് കേൾക്കുമ്പോൾ വിശാൽ ചോദിക്കും, എന്ത് കുറ്റം? അമ്മ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
അപ്പോൾ പ്രഭാവതി പറയും, നീ പുറപ്പെടുന്ന നേരം ഞാൻ നിനക്ക് ശകനം വന്നതുകൊണ്ടാണ് നിനക്കിങ്ങനെ സംഭവിച്ചതെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ വിശാൽ പറയും, ആരാ ഇത് പറഞ്ഞത്? അമ്മ ഇതൊന്നും കാര്യമാക്കണ്ട. അമ്മ ശകുനം വന്നതുകൊണ്ട് അപകടം പറ്റിയെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കുന്നത് എന്തിനാണ്? അമ്മ വിഷമിക്കണ്ട. അമ്മയുടെ കരുതലും സ്നേഹവും ഒക്കെ എനിക്ക് വലിയ കാര്യമാണ്. അമ്മയുടെ സ്നേഹം എനിക്ക് നന്നായിട്ട് അറിയാം. അമ്മക്കറിയാതെ എനിക്കൊന്നുമില്ല. ഞാൻ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് തിരിച്ചെത്തും. അപ്പോൾ പ്രഭാവതി പറയും, എപ്പോഴും മുതിർന്നവർ പറയുന്നതിൽ കേൾക്കണം, ഇല്ലെങ്കിലേ ഇതുപോലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകും, സൂക്ഷിച്ചോ. അതേസമയം പ്രതാപൻ സുകുമാരന്റെ കടയിലേക്ക് പോവുകയാണ് കേട്ടോ. സുകുമാരനെ കാണുമ്പോൾ പ്രതാപൻ വിചാരിക്കും, ഇയാൾ മരിച്ചുപോയി എന്നാണല്ലോ ചേച്ചി പറഞ്ഞത്, എന്നിട്ടിപ്പോൾ ഇയാൾ ജീവനോട് ഇരിക്കുകയാണല്ലോ, പണി പാളിയോ ദൈവമേ. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്. ഇയാളെ കാണിച്ചു കൊടുത്ത് ചേച്ചിയുടെ കള്ളക്കളി പുറത്താക്കാനായിരിക്കും പാർവതി വിശാലിനെയും കൂട്ടി ഇറങ്ങിയത്. ഇതങ്ങനെ വിടാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ ഈ വിവരം ചേച്ചിയെ വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രഭാവതിയെ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് പറയും, കുളം ആകെ കലങ്ങി മറിഞ്ഞിരിക്കുക ചേച്ചി. അപ്പോൾ പ്രഭാവതി ചോദിക്കും, എന്താ പ്രതാപ, നീ കാര്യം പറ. അപ്പോൾ പ്രതാപൻ പറയും, ചേച്ചി അന്ന് ചേച്ചിയുടെ മുൻ ഭർത്താവാണെന്ന് പറഞ്ഞ് ഒരാളുടെ ഫോട്ടോ വിശാലിനെയും പാർവതിയെയും എന്നെയൊക്കെ കാണിച്ചു തന്നില്ലേ, അതിനിപ്പോൾ എന്താ പ്രതാപ കുഴപ്പം? അപ്പോൾ പ്രതാപൻ പറയും, ചത്തുപോയ ആളുടെ ഫോട്ടോ കാണിച്ചിട്ടാണ് ചേച്ചി വിശാലിനെയും പാർവതിയെയും വിശ്വസിപ്പിച്ചതെന്നല്ലേ പറഞ്ഞത്. എടാ നീ കാര്യം എന്താണെന്ന് പറ. ചേച്ചി അയാൾ ചത്തിട്ടില്ല. പാർവതി ഫോണിൽ കോണ്ടാക്ട് ചെയ്തത് അയാളെയാണ്. ഞാനിപ്പോൾ അയാളുടെ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. നീ അയാളോട് എന്തെങ്കിലും സംസാരിച്ചോ? ഇല്ല, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ പ്രഭാവതി പറയും, നീ അവിടെ തന്നെ നിന്നോ, ഞാൻ ഇപ്പോൾ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.